ഞങ്ങളെ കാലത്ത് സൈൻ ചെയ്ത ആ പ്രോജക്റ്റുകൾ എത്രയോ ഇപ്പോൾ കേരളത്തിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ലുലു മാളുകളും പിന്നെ ആസ്ട്രും അതുപോലെ തന്നെ അനവധി പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ 1.5 വലിയ കോടിക്കണക്കിന് രൂപേൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആ തരത്തിൽപ്പെട്ടതാണ്. ആ തരത്തിൽപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് വന്നതാണല്ലോ കേരളത്തിലുണ്ടായ മാറ്റം. ഇപ്പം ഞാൻ 91-ൽ മിനിസ്റ്ററായിരിക്കണ സമയത്ത് 91-ൽ വന്ന ഏറ്റവും എടുത്തു പറയേണ്ട ലോകത്തിന് മാതൃകയായ ഒരു PPP പ്രോജക്റ്റാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അത് ഇതേപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് അട്രാക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇൻവെസ്റ്റേഴ്സിനെ ഡയറക്ടറാക്കി കൊണ്ടുവന്നതാണ് Cochin international airport PPP model. ഇതൊക്കെ കേരളത്തിൽ നടന്ന കാര്യങ്ങളാണ്. കുറച്ചും കൂടി നമ്മൾ എവിടെയോ എത്തുമായിരുന്നു. അത് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഞാനിന്ന് ഈ വേദിയിൽ എൻ്റെ പ്രസംഗത്തിലും പറഞ്ഞു. അതായത് 2001-ലെ ജിമ്മിൽ ആൻ്റണി കാലത്ത് വന്ന ആ പ്രോജക്റ്റുകൾ നമ്മൾ അതേ സ്പീഡിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഉദാഹരണമായിട്ട് നോക്കിയാൽ നമ്മൾ എഡ്യൂക്കേഷൻ പ്രൈവറ്റിന് വേണ്ടി ഓപ്പൺ ചെയ്തപ്പോൾ എത്ര എഞ്ചിനീയറിംഗ് കോളേജുകളാണ് വന്നത്, എത്ര മെഡിക്കൽ കോളേജുകളാണ് വന്നത്. വന്നല്ലോ, കേരളത്തിലുണ്ടല്ലോ. അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയാണ് ഇപ്പോൾ പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നത്? ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ, എല്ലാ മെഡിക്കൽ ആശ്രമവും അതും ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതിനെ തുടർന്നല്ലേ വന്നത്. അന്നത്തെ പിന്നെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ വന്ന പ്രപ്പോസലാണ് എഡ്യൂക്കേഷൻ ഓപ്പൺ ചെയ്യണം എന്നുള്ളത്. ഓപ്പൺ ചെയ്തു, എതിർപ്പുണ്ടായി. പക്ഷെ അന്ന് പ്രതിപക്ഷത്തു നിന്ന് ആ സഹകരണം കിട്ടിയിരുന്നില്ല. അതൊരു വസ്തുതയാണ്. അത് അവർക്കും അഡ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ആ കാലത്ത് ആ ഒരു കൾച്ചർ ഉണ്ടായിരുന്നില്ല. IT-ക്ക് പോലും techno park, private techno park ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒക്കെ ധാരാളം വന്നപ്പോൾ ഇവിടെ അതേ സ്പീഡിൽ വന്നില്ല. അത് അന്നത്തെ പ്രതിപക്ഷം അതിന് സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. ഞങ്ങൾ പക്ഷേ സപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോഴേക്ക് പിന്നെ ഡിലേ ആയി, അതാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സൈൻ ചെയ്ത MOUsഒക്കെ മെച്യൂർ ചെയ്യട്ടെ എന്നാണ് ഞങ്ങൾ ആശംസ.
ഇപ്പോൾ ഈ പ്രതിപക്ഷം കാണിക്കുന്ന അതേ സ്നേഹം അടുത്ത് ഇവർ പ്രതിപക്ഷത്ത് വന്നാൽ ഉണ്ടാകണമെന്നുള്ളൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ?
അല്ല, പ്രതീക്ഷ തീർച്ചയായിട്ടും വെക്കുന്നുണ്ട്. കാലം കുറേ മാറി. എല്ലാ കാലത്തും അവർക്ക് ആ നിലയ്ക്ക് നിൽക്കാൻ കഴിയില്ല. ചൈന കാണുന്നില്ലേ, അതേ ഇസം പറഞ്ഞു വന്നതാണല്ലോ. ഇപ്പോൾ ഇസം പറഞ്ഞിരിക്കണില്ലല്ലോ, ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോവല്ലേ. ഇനി പഴയ ഗിയറിലിട്ട് പോകാൻ കഴിയില്ല. ഇനി മുന്നിലേക്ക് തന്നെ പോകേണ്ടി വരും അവർക്കും, അല്ലാതെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ഇസം പറഞ്ഞിരിക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് ഇപ്പോൾ എല്ലാവരും അവർക്കും മനസ്സിലായിട്ടുണ്ട്.